ഉണ്ണി മുകുന്ദന്റെ പുറത്തിറങ്ങാനൊരുങ്ങുന്ന ചിത്രമായ ജയ് ഗണേഷ് സിനിമയെ സമൂഹമാധ്യമങ്ങളിലൂടെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുവെന്ന് താരം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഏപ്രിൽ 11-നാണ് ചിത്രം പുറത്തിറങ്ങാനൊരുങ്ങുന്നത്. അതോടെ ചിത്രത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന വീഡിയോകളിലൂടെ ഇവർ സ്വയം വിഡ്ഢികളായി മാറുമെന്നും unni mukundan പറഞ്ഞു. ചിത്രത്തിന് പൊളിറ്റിക്കൽ അജണ്ടയുണ്ടെന്ന് പറഞ്ഞ് യൂട്യൂബ് വ്ളോഗറുടെ video പങ്കുവച്ചുകൊണ്ടാണ് താരത്തിന്റെ പ്രതികരണം. സിനിമയെക്കുറിച്ച് എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ അവരുടെ രാഷ്ട്രീയ വീക്ഷണവുമായി തന്റെ സിനിമകളെ ബന്ധിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് താരത്തിന് മനസ്സിലാകാനാകുമെന്നാണ് പറയുന്നത്. തന്റെ ഇറങ്ങുന്ന എല്ലാ സിനിമകളും രാഷ്ട്രീയ അരങ്ങേറ്റത്തിന് വേണ്ടിയുള്ള ചവിട്ടുപടികളായാണ് കാണുന്നതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവർ കഠിനമായി ശ്രമിക്കുന്നുണ്ടെന്നാണ് താരം പറയുന്നത്. കൂടാതെ അതിനെ അഭിനന്ദിക്കുന്നുണ്ടെന്നും താരം കൂട്ടിച്ചേർത്തു. ഇതുപോലുള്ള വീഡിയോകൾ പങ്കുവച്ച് യൂട്യൂബ് പണം നൽകുമെന്നും അത് നിങ്ങളുടെ ജീവിതം നിലനിർത്താൻ സഹായിച്ചേക്കുമെന്നും താരം മനസ്സിലാക്കുന്നു. ഏപ്രിൽ 1-നാണ് വിഡ്ഢി ദിനം. എന്നാൽ നിങ്ങൾ ഏപ്രിൽ 11-നായിരിക്കും വിഡ്ഢിയാകുക. ജയ് ഗണേശിനെ അടിസ്ഥാനമാക്കിയുള്ള ഇതുപോലുള്ള video ചെയ്ത് നിങ്ങൾ ജീവിതത്തെ അതിജീവിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്ന് unni mukundan പറഞ്ഞു. unni mukundan, mahima namibyar എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി രഞ്ജിത്ത് ശങ്കർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ജയ് ഗണേഷ്.